ഹായ് ഹലോ, ഞാനൊരു ചപ്പാത്തിക്കൊരു curry ഉണ്ടാക്കാൻ കയറിയതാ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താണെന്നറിയാമോ? ബീൻസ്, നമ്മളിവിടെ പഴുത്ത ബീൻസ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, വിളഞ്ഞിട്ട് പഴുക്കുന്ന ബീൻസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകത്തെ പയറ് ഞാനിങ്ങനെ പൊളിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിതൊരു മസാലക്കറി വെച്ചാലോ? ഇതിവിടെ ഒരു സീസണിൽ കിട്ടും, എപ്പോഴും ഉണ്ടാവത്തില്ല. ഒരു സീസൺ സമയത്ത് ഈ പയർ നമുക്ക് കിട്ടും. കണ്ടില്ലേ? അതാണെന്നുണ്ടെങ്കിൽ ബീൻസിൻ്റെ പയർ. ആ അപ്പം നമുക്ക് ഇതൊരു മസാലക്കറി വെച്ചാലോ? നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ചപ്പാത്തിക്കും ദോശയ്ക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനായിട്ടോ. സമയം കളയത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിത് പൊളിച്ച് അങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മസാല റെഡിയാക്കിയിട്ട് വേഗം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് curry റെഡിയാവും. അപ്പോൾ നമുക്ക് curry ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതേ കഴിഞ്ഞ സാറ്റർഡേ പിന്നെ മല്ലിയില ഈ ഗ്ലാസ്സിലാക്കി വെച്ചതാണ്. ആക്ച്വലി ഇതിപ്പോൾ ഞാൻ കറിക്ക് മല്ലിയിലയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇതിൽ നിന്ന് കുറച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ട് മല്ലിയില എടുത്തപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കണമെന്ന് തോന്നിയത്. നോക്കി എന്തോരം ഫ്രഷായിട്ടായിരിക്കുന്നത് നോക്കി. നമ്മൾ ഇല ഇപ്പം ചെടിയിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതുപോലില്ലേ. അന്ന് എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ സാറ്റർഡേ. അപ്പോൾ അവർക്ക് അന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് മേടിച്ചുകൊണ്ട് വന്ന മല്ലിയില. അപ്പം മല്ലിയില ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി ഇങ്ങനെ ഗ്ലാസ്സിലാക്കി വെച്ചതാണ്. എന്തോരം ഫ്രഷായിട്ടിരിക്കുന്നു നോക്കിയേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐഡിയ മനസ്സിലായത് പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത് ആ വീഡിയോ കാണാത്ത എൻ്റെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാണിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ മല്ലിയിലയുടെ ആ ഒരു ഫ്രഷ്നെസ് കാണുമ്പോൾ ഉണ്ടല്ലോ, അതേ സ്ഥാനത്ത് ഇതിപ്പോൾ ഞാനൊരു കവറിനകത്ത് കെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വീണ കോഴിയെ പോലെ ഇരുന്നേനെയായിരുന്നു. പക്ഷേ ഇത് നോക്കിയേ, എന്ത് പച്ചപ്പിലിരിക്കുന്ന നോക്കിയേ. വെള്ളം എൻ്റെ കൂട്ടുകാർ കാണിക്കാൻ പറ്റുന്നത് വെള്ളം ഇപ്പോൾ ഒരു കളർ മാറി കാണും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇറക്കി വെച്ചിട്ട് ഇന്ന് ഇന്ന് ഫ്രൈഡേ, നാളത്തേന് എട്ട് ദിവസമാവും. നാളെയല്ലേ സാറ്റർഡേ, കറക്റ്റ്. നാളത്തേന് എട്ട് ദിവസമാവും. പക്ഷേങ്കിൽ എട്ട് ദിവസമായിട്ടും നമ്മൾ വെച്ച മല്ലിയില നല്ല ഫ്രഷായിട്ടും. പക്ഷേ ഇതിൽ നിന്ന് കുറച്ച് മല്ലിയില ഞാനാണെങ്കിൽ പിന്നെ ഒരു കവറിനകത്താക്കി പുതിനയിലയുടെ കൂടെ വെച്ചിരുന്നായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ വാടി ഇരിപ്പുണ്ട്. പക്ഷേ ഇത് നോക്കി നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആ വീഡിയോകളൊന്നും കാണാത്തവർക്ക് ഒരു വട്ടം കൂടെ പറഞ്ഞുതരാം. മല്ലിയില മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണ്ണും അഴുക്കും ഒക്കെ ഉള്ളതിൻ്റെ ആ തണ്ടുഭാഗം കുറച്ചങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സോ എന്തെങ്കിലും എന്താ പറയുന്നത് ബോട്ടിലോ എന്തെങ്കിലും ആക്കിയിട്ട് അതിനകത്തൊരു കാൽ ഗ്ലാസ് ഇത്രയും വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഈ മല്ലിയില ഇറക്കി വെച്ചിട്ട് ഇതുപോലൊരു കവറ് പിന്നെ വെച്ച് ഇങ്ങനെ കവർ ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ അങ്ങ് ഫ്രിഡ്ജിൻ്റെ സൈഡിലോട്ട് അങ്ങ് വെച്ചാൽ മതി. സൈഡിലോ അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഈ ഡോറ് തുറക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ സ്പേസ് ഉണ്ടാവുമല്ലോ, അവിടെ എവിടെയെങ്കിലും അങ്ങ് വെച്ചാൽ മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. എത്ര ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ആവത്തില്ല. ഇപ്പം നാളത്തിന് എട്ട് ദിവസമാവും, ഇന്ന് ഇന്ന് ഏഴ് ദിവസമായി. എത്ര നല്ല ഫ്രഷ് ആയിട്ടിരിക്കും നോക്കി. അത് ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരോട് അങ്ങ് പറഞ്ഞു. കാരണം വെച്ചാൽ ഞാൻ ഈ വീഡിയോ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് ഒരിക്കലും അത് യൂസ്ഫുൾ അല്ലാത്തൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് ഓർത്തപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അത് ഞാൻ മസാലയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് ആ മല്ലിയില എടുത്തത്. അപ്പം ഈ മല്ലിയില ഇങ്ങനെ ഇത്ര ഫ്രഷായിട്ട് കാണുമ്പോൾ പിന്നെ അതൊന്നുകൂടെ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പം നമുക്ക് കറിക്കുള്ള മസാലകൾ അരയ്ക്കാൻ തുടങ്ങാം.
അതിനുവേണ്ടി മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് എൻ്റെ കൈക്ക് ഒരു പിടി പുതിനയില, അതേപോലെ കൈക്ക് ഒരു പിടി മല്ലിയില, അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി രണ്ട് മൂന്ന് പീസായിട്ട് മുറിച്ചത്, ഒരു അഞ്ചാറ് ഇതൾ വെളുത്തുള്ളി, അത് കഴിഞ്ഞ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മസാല മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി അതേ അളവിൽ രണ്ടര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ തക്കാളി ആയതുകൊണ്ട് നാല് തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു. അപ്പോൾ മസാല വിട്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് കുക്കർ അടുപ്പ് വെച്ച് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് രണ്ട് ബിരിയാണി ഇലയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് ഒരു സവാളയും കൂടെ വലുതായിട്ട് മുറിച്ചിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടി ഇട്ട് അതൊന്ന് വഴണ്ട് വരുമ്പം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാല മുഴുവനും അതിലേക്ക് ചേർത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് ഒന്ന് ഫ്രൈ ആവണം ഈ മസാല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ ബീൻസും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാല നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ, അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകണം. അതിൽ അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ടെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് വെള്ളം ചേർക്കുന്നത്. വെള്ളം ഒരുപാട് വേണ്ട, കറിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം പോലെ ഇരുന്നാൽ കൊള്ളത്തില്ല. മസാലക്കറി ഇച്ചിരി ഒന്ന് കട്ടിക്കിരിക്കണം. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം കറി മസാലയൊക്കെ സെറ്റാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിലിൻ്റെ ആവശ്യമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിയ പയറല്ലല്ലോ. ഉണങ്ങിയ പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഈ ബീൻസിൻ്റെ പയറാണെന്നുണ്ടെങ്കിൽ പച്ചപ്പയറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം വേവ് വേണ്ട. നമ്മൾ ഈ കടലയൊക്കെ വേവിക്കുന്നത് പോലെ അത്രയും സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മൂന്ന് വിസിലാകുമ്പോൾ ഞാനിത് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞ് ഫുൾ എയർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം.
അപ്പോൾ ഞാൻ കുക്കർ ഒരു മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഉരുളൻകിഴങ്ങും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഉപ്പൊക്കെ നോക്കി വേണം അങ്ങ് അടച്ച് വെക്കാനായിട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കുക്കറി വേവിക്കുന്നത് കൊണ്ടേ. അപ്പോൾ ഞാൻ അന്നെങ്കിൽ ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചപ്പാത്തിയും അപ്പോൾ ഈ കറിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഈ സീസൺ വരുന്ന സമയത്ത് എപ്പോഴും ഞാൻ ഈ ബീൻസ് ഇങ്ങനെ കറി വെക്കാറുണ്ട്.
അപ്പോൾ നമുക്ക് ചപ്പാത്തിയും ഈ കറിയും കൂടെ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ.
ഞാൻ എപ്പോഴും വെക്കുന്ന കറിയായതുകൊണ്ട് എനിക്കറിയാം, അങ്ങനെ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയായാലും ദോശയ്ക്കായാലും എല്ലാത്തിനും സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചപ്പാത്തി ഒന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ ഇങ്ങനത്തെ ബീൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കറി ഉണ്ടാക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.